നമ്മളിവിടെ ഇപ്പോൾ നടത്തുന്ന മാതൃത്വം തന്നെ നേതൃത്വം എന്നുള്ള പരിപാടിയാണ്. ആ പരിപാടിയിൽ ഉദ്ഘാടനത്തിനായിട്ട് സ്വാമിജിയെ ക്ഷണിക്കുകയാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹിളാ ഐക്യവേദിയുടെ ഈയൊരു സമ്മേളനത്തിൽ മാതൃത്വം തന്നെ നേതൃത്വം എന്നൊരു ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തന പരിശീലനം, മാതൃത്വം എന്ന വാക്ക് നമ്മളൊക്കെ വളരെ അനുഗ്രഹിച്ചുകൊണ്ട് അനുഗ്രഹഭാവത്തിൽ ഉള്ളൊരു വാക്കാണ്. അതേപോലെ തന്നെ മാതൃത്വം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്കൊക്കെ അറിയുന്നതാണ്, അനുഭവിക്കുന്നതാണ്. എങ്കിലും ആ വാക്കിൻ്റെ അർത്ഥം മാത്ര എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ, അളക്കുക എന്നുള്ള അർത്ഥത്തിലാണത് ഉപയോഗിക്കപ്പെടുന്നത്. മാപിനി എന്നൊക്കെ നമുക്ക് പരിചയമുള്ള വാക്കാണ്. അതേപോലെ തന്നെ അത് ഒരു വ്യക്തിയെ ഗർഭം ധരിച്ച് ഗർഭാധാനം മുതൽ വളർന്ന് ഒരു കാര്യപ്രാപ്തിയിലേക്ക് എത്തുന്നത് വരെ അമ്മയാണ് ആ കുട്ടിയെ സംരക്ഷിച്ച് എല്ലാ സംസ്കാരങ്ങൾ കൊടുത്ത് അവൻ ആരായി തീരണം, അവൾ ആരായി തീരണം എന്നൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പം ആ ഒരു ശക്തിയെയാണ് മാതൃത്വം എന്നതിലൂടെ നമ്മൾ കാണുന്നത്. ലോകത്തിൻ്റെ ഏതൊരു നേതൃ പദവിയിലേക്ക് വരുന്ന ആളുകളെയും അവിടെയൊക്കെ സ്വാധീനം, ഏതൊരു ശ്രേഷ്ഠ പദവിയിലേക്ക് എത്തുന്ന ആളുകളെയൊക്കെ സ്വാധീനത്തെ അവരുടെ ജീവിത മൂല്യങ്ങളുടെ സ്വാംശീകരണമായാലും മൂല്യങ്ങളുടെ അവരുടെ നേട്ടത്തിൻ്റെ പടികളായാലും ഒക്കെ ആ അമ്മയിലൂടെയാണ് നേടുന്നത്. അതേപോലത്തെ തന്നെ അവർ വളർന്നു വരുന്ന സാഹചര്യം അത് ഏറ്റവും ഭദ്രമായിരിക്കുന്നത് അമ്മയുടെ കൈകളിൽ തന്നെയാണ്. അതുകൊണ്ട് മാതൃത്വമാണ് ഒരു വ്യക്തിയെ മാറ്റിമറിക്കുന്നതിൽ ഏറ്റവും വലിയൊരു ശക്തി. തൊട്ടിലാട്ടുന്ന കൈകളാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയും.
അതുകൊണ്ട് ആ ഒരു ശക്തിയെ തിരിച്ചറിയാനും ആ ശക്തിയുടെ മഹിമയെ ഉൾക്കൊള്ളണമെങ്കിലും നമുക്ക് വളരെ വിപുലമായിട്ടുള്ള നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ തന്നെ ആചരണത്തിലേക്കും ആ ധർമ്മ മഹിമയിലേക്കുമൊക്കെ പോകേണ്ടി വരും. ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യത്തിൽ പറയുന്നുണ്ട്, വേദം ശ്രുതി മാതാവായിട്ടാണ് നമ്മൾ അംഗീകരിക്കുന്നത്. ആ വേദം എന്ന അർത്ഥം ജ്ഞാനം എന്നാണ്. ആ ജ്ഞാനത്തെ, ശരിയായിട്ടുള്ള പ്രമാണജനിതമായിട്ടുള്ള ജ്ഞാനത്തെ നമുക്ക് സമൂഹത്തിലേക്ക് നൽകുന്നതും അതിനനുസരിച്ചൊരു ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിലും പോഷിപ്പിക്കുന്നതിലുമൊക്കെ ആ വേദത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു ശ്രുതി മാതാവിന്, വേദമാകുന്ന മാതാവിന് അനേകം അമ്മമാരെക്കാളും മഹിമയുണ്ട് എന്ന് പറയും. കാരണം ആ വേദമാണ് നമ്മളെ സത്യത്തിലേക്ക്, നമ്മളൊക്കെ മനുഷ്യനായിട്ട് ഇവിടെ ജനിച്ചു, എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് നമ്മളെ ബോധിപ്പിക്കുന്നത് ആ വേദമാണ്. അപ്പോൾ ആ അടിസ്ഥാനപരമായിട്ടുള്ള അറിവ് അത് നമ്മുടെ ആധ്യാത്മികതയാണ് ആണ്. ഞാൻ ആരാണ് എന്നുള്ള അറിവാണ്. എന്തിനു വേണ്ടി ഇവിടെ ജനിച്ചു, എന്താണ് ഈ ഒരു മായികമായിട്ട് ലോകത്തിൽ എൻ്റെ കർത്തവ്യം, എങ്ങനെ ഞാൻ ജീവിക്കണം, എന്തിന് ജീവിക്കണം, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് മാർഗത്തെയൊക്കെ ബോധിപ്പിക്കുന്നത് വേദമാണ്. ആ വേദത്തിൻ്റെ അതേ പങ്ക് തന്നെയാണ് മാതൃത്വത്തിനുള്ളത്. അതിനെ ശരിയായിട്ട് അറിയുന്നതിലൂടെ ആ അമ്മയുടെ അറിവും അമ്മയുടെ ലക്ഷ്യബോധവും ഒക്കെയാണ് ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം. ആ ഒരു അറിവ്, ആ ഒരു മഹിമയെ, ആ ഒരു ദിവ്യതയെ നമ്മൾ ജീവിതത്തിൽ നേടണമെങ്കിൽ നമുക്ക് ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രത്തെയും അറിവിനെ ഒക്കെ നേടേണ്ടതായിട്ടുണ്ട്. ഓർമ്മ വരുന്നൊരു വാക്യം, ഒരു നേതാവിനുണ്ടാവേണ്ട ഗുണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ മുൻ പ്രസിഡൻ്റായിട്ടുള്ള അബ്ദുൽ കലാമിൻ്റെ ഒരു വാക്ക്, തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് ഏറ്റവും നവീനമായിട്ടുള്ള ഒരു അറിവുള്ള വ്യക്തിയാണ് ഒരു നേതാവാവാൻ യോഗ്യനായിട്ടുള്ളത് എന്ന് പറയും. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി നമുക്കറിയാം, ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള അറിവിനെയും ഒരുപോലെ സ്വീകരിച്ചിട്ടുള്ള നവീനമായിട്ടുള്ള ശാസ്ത്രത്തിൻ്റെ അറിവുകളെയും പൗരാണികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവിനെ ഒക്കെ സംയോജിപ്പിച്ചൊരു പൈതൃകമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു നേതാവായിരിക്കുക എന്നുള്ളതിൽ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വന്നാൽ നമ്മുടെ സനാതനധർമ്മത്തെക്കുറിച്ചും അതിന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അതിനെ പരിഹരിക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള അറിവുകളെക്കുറിച്ചും ഒക്കെ യഥാതഥമായ ശാസ്ത്രീയമായിട്ടുള്ള അറിവും ആചരണവും പ്രായോഗികമായിട്ടുള്ള ജ്ഞാനവും നമ്മൾ നേടുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു മാർഗം തന്നെയാണ് നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വെറുതെ പ്രസംഗിക്കുകയല്ല, സാധാരണ ജനങ്ങളുമായിട്ട് ഇടപെടുകയും അങ്ങനെയാണല്ലോ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവരിലേക്ക് ഇറങ്ങുകയും അവർക്ക് അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുകയും നമ്മുടെ സമൂഹത്തിൻ്റെ വിഭവശേഷിയെ അവർക്ക് അനുകൂലമായിട്ട് നൽകാനും അവരിലേക്ക് എത്തിക്കാനും ഉള്ള സംഘടനാ പ്രവർത്തനം അത് ഇന്ന് നമ്മുടെ സംസ്കാരത്തെ അറിയാത്ത ആളുകളിലേക്കായാലും പല ചൂഷണം ചെയ്യപ്പെടുന്ന വ്യക്തികളിലേക്കായാലും അതേപോലെ തന്നെ നമ്മുടെ മഹിമ അറിയാത്ത യുവ തലമുറയിലേക്കായാലും നമുക്ക് എത്തിക്കാൻ സമർത്ഥമായിട്ട് നമുക്ക് കഴിയണമെങ്കിൽ അതിന് ഈ ഒരു അറിവിൻ്റെയും പ്രായോഗികതയുടെയും ഒരു തപസ് നമുക്ക് ഉണ്ടാവണം. അതാണ് ഈ ഒരു സംഘടനാ പ്രവർത്തനത്തിലൂടെ നമ്മൾ നേതൃത്വത്തിലേക്ക് സ്വാഭാവികമായിട്ടും ഉയരുന്നത്. നമ്മുടെ ആധ്യാത്മിക ജ്ഞാനം അത് ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ പറയും ഒരു ശ്ലോകം, അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലാദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന് പറയും. ആധ്യാത്മികതയും അതിൻ്റെ പ്രായോഗികതയും പരോപകാരവും ഒക്കെ യോജിപ്പിച്ചൊരു ശ്ലോകമാണിത്. അതായത് അവൻ ഇവനെന്നറിയുന്നതൊക്കെ അവൻ ഇവൻ അത് ഇത് എന്നാണല്ലോ നമ്മൾ പ്രപഞ്ചത്തിനെ കാണുന്നത്. അതൊക്കെ ഓർത്താൽ ചിന്തിച്ചാൽ നമ്മൾ കാണുന്ന സമയത്ത് അതൊക്കെ വ്യത്യസ്തമാണ്. ഞാൻ ഒരാളാണ്, ഞാൻ ഇന്ന കുടുംബമാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സന്യാസിയാണ്, ഗൃഹസ്ഥനാണ്, അങ്ങനെ ഭേദങ്ങളുണ്ടാവാം. പുരുഷനാണ്, സ്ത്രീയാണ്, പല പല ഭേദങ്ങളാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം എല്ലാം ഏകമാണ്. ഞാൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും ഞാൻ എന്ന് പറയുന്നതും ആ ഉണ്മയൊക്കെ ഏകമാണ്. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള പ്രകടീകരണങ്ങൾ മാത്രമാണ് ഇത്.
അതുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. അതന്നെയാണ് സംഘടനാ പ്രവർത്തനങ്ങളുടെയൊക്കെ അടിസ്ഥാനം. അതുകൊണ്ട് നമ്മുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സമൂഹത്തിൻ്റെ കൂടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. അങ്ങനെ ആ ഒരു സാംസ്കാരിക മഹിമയെ നമുക്ക് ഉയർത്താനും അതിലൂടെ നമ്മുടെ ജീവിതവും കൃതാർത്ഥതയിലേക്ക് ഉയരാനും ഉള്ളൊരു ആനന്ദത്തിൻ്റേതായിട്ടുള്ള, സന്തോഷത്തിൻ്റേതായിട്ടുള്ള, ഉന്മേഷത്തിൻ്റേതായിട്ടുള്ള ഒരു മേഖലയായി മാറട്ടെ, പ്രവർത്തനമായി മാറട്ടെ സംഘടനാ പ്രവർത്തനം. അതിലൂടെ നമ്മൾ സ്വാഭാവികമായിട്ട് നേതൃത്വത്തിലേക്ക് ഉയരും എന്നത് നിസ്തർക്കമായിട്ടുള്ള ഒരു സംഗതിയാണ്. നമസ്കാരം.
നവോത്ഥാനത്തിലെ നാരീശക്തി എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുവാൻ വേണ്ടി ബിന്ദു ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മഹിളാ ഐക്യവേദി കോഴിക്കോട് ജില്ലയുടെ ആദരണീയായ അധ്യക്ഷ ശ്രീമതി ഗംഗാദേവി, മഹിളാ ഐക്യവേദിയുടെ ബഹുമാന്യയായ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീമതി രമണി ശങ്കർ, സംസ്ഥാന സെക്രട്ടറി ശ്രീമതി ഗിരിജ PK, Hindu ഐക്യവേദിയുടെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ K Shinuji, മഹിളാ ഐക്യവേദിയുടെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പ്രേമചേച്ചി, ജനറൽ സെക്രട്ടറി ഉമ്മച്ചേച്ചി, മറ്റ് ജില്ലാ ഭാരവാഹികൾ, താലൂക്ക് ഭാരവാഹികൾ, പുതിയതായി നമ്മുടെ ഇന്നത്തെ ഈ കാര്യകർത്തൃ ശിബിരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എൻ്റെ പ്രിയ സഹോദരിമാരെ നമസ്കാരം. ആത്മാഭിമാനത്തോടുകൂടി സമൂഹത്തിലേക്ക് സധൈര്യം ഇറങ്ങിച്ചെല്ലാനുള്ള ആർജവമുള്ള അമ്മമാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രവർത്തക ശിബിരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുത്ത് അതേപോലെ കൊണ്ടുപോയി സമാജത്തിൽ കൊണ്ട് അത് പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യകർത്താക്കളെയാണ് നമുക്കാവശ്യം. സംഘടനയിലൂടെ എപ്പോഴും പ്രവർത്തിക്കാൻ ഊർജമുള്ള ഒരു പറ്റം അമ്മമാരുടെ ഗണത്തെയാണ്. ഇവിടെ എന്താണോ കിട്ടുന്നത് അതെവിടെ കൊടുക്കണമെന്നറിയാനും ആ കിട്ടുന്നത് 10 പേർക്ക് കൊടുത്താൽ എന്താണ് ഗുണമെന്നും അതിലൂടെ സമാജത്തിൽ എന്താണ് അമ്മമാരുടെ ആ പ്രവർത്തനത്തിലൂടെ ഒരു മാറ്റം, പ്രവർത്തനത്തിലൂടെ ഒരു മാറ്റം സമാജത്തിനുണ്ടാക്കാൻ പറ്റുന്നതെന്നും ചിന്തിക്കുന്നതിനും അറിവുകൾ നേടുന്നതിനുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള മാതൃത്വം തന്നെ നേതൃത്വം എന്ന ശില്പശാല സംഘടിപ്പിക്കുന്നത്. സ്വന്തം വ്യക്തി ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. മാതൃത്വമാണ് നേതൃത്വം. നാളെ ആ മാതൃകയിൽ നിന്ന് അനുകരിച്ച് വരുന്ന തലമുറ ഉണ്ടാകണമെന്നും നമ്മൾ ആഗ്രഹിക്കുകയാണ്. മാതൃക എന്ന് പറഞ്ഞാൽ എന്താ? മാതാവിൽ നിന്ന് അനുകരിച്ച് വന്ന എന്തോ ഒന്നാണത് മാതൃക, അല്ലേ? അതാർക്ക് കൊടുക്കും? വീട്ടിൽ ഇരിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുത്താൽ മതിയോ? വന്ന തലമുറയ്ക്ക് കൊടുക്കണം. നമ്മൾ അതിനുടയവരാണ് അല്ലേ? ആ തലമുറകൾക്ക് ഉടയോരാണ് നമ്മൾ. അപ്പോൾ അവർക്ക് കൊടുക്കണം. അപ്പം നമ്മളിൽ നിന്ന് കിട്ടുന്നത് എന്താണോ അതേ അവരേറ്റെടുക്കുകയുള്ളൂ. സംശയമുണ്ടോ? ഇല്ല. ഈ ചെറുപ്പത്തിലുള്ള ശീലം അല്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയും. ചെറുപ്പത്തിൽ കിട്ടുന്ന ഒന്നും നമ്മൾ മരണം വരെ മറക്കത്തില്ല. ഇതൊക്കെ നമ്മുടെ പഴഞ്ചൊല്ല്, നമ്മുടെ ഹൃദിസ്ഥമാണ് നമുക്ക്. പക്ഷെ നമ്മൾ ഈ കുടുംബത്തിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത് അല്ലേ? കുടുംബത്തിൽ എന്താണോ നമ്മൾ ചെയ്യുന്നത്, രാവിലെ മുതൽ എഴുന്നേൽക്കുമ്പോൾ മുതൽ കിടക്കുന്നത് വരെ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്തോട്ടും പോകുന്നത്. അപ്പോൾ നാളെ നമ്മുടെ തലമുറകൾ എന്ത് കണ്ടുപഠിക്കണം? നമ്മൾ ചെയ്യുന്ന കണ്ടുപഠിക്കണം. ഇതാണ് മാതൃത്വത്തിൻ്റെ ഗുണം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. വ്യക്തിപരമായി മനസ്സിലാക്കുക, കുടുംബപരമായി മനസ്സിലാക്കുക, സമാജത്തിൽ മാതൃകാപരമായി അനുവർത്തിച്ചു കൊടുക്കുക. ഇതാണ് നമ്മൾ മാതൃത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ കാലാംശത്തിലേക്ക് നന്ദി പറയാൻ വർക്കിംഗ് പ്രസിഡന്റ് പ്രേമചേച്ചിയെ വിളിക്കുന്നു.
ശാരദ അദ്വൈതാശ്രമം ഇവിടെ നമുക്ക് നൽകി ഈ ഒരു മീറ്റിംഗ് നടത്താനുള്ള സൗകര്യങ്ങൾ തന്നു. ഇവിടെ ഉദ്ഘാടന പ്രഭാഷണം നടത്തി, ദീപപ്രോജ്വലനം നടത്തി. അദ്ദേഹത്തിന് മഹിളാ ഐക്യവേദിയുടെ നന്ദി.